Hi, LEARNSPHERE SSLCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പത്തിലെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക കേട്ടോ. നമ്മൾ പത്തിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാനിവിടെ കമൻറ്റ് ബോക്സിലൊന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങളെ അറിവിൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന നോട്ട്സൊക്കെ കറക്റ്റായിട്ട് അതിൽ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ബയോളജിയിലെ monohybrid cross എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിലേക്ക് ഇട്ടേക്കാം കേട്ടോ. ഒന്ന് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതൊന്ന് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ monohybrid cross എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾക്ക് കുറച്ച് ഹിൻറ്റുകളുണ്ട്. monohybrid cross അതിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഓർക്കാൻ, നമുക്കിപ്പോൾ നമ്മൾ പറയില്ലേ ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും എഴുതാൻ പറ്റുമായിരുന്നു എന്ന് പറയാറില്ലേ? അപ്പോൾ അതിനുള്ള ഒരു ക്ലൂ അതിൽ തന്നെ ഉണ്ട്. ഓക്കെ, മോണോ എന്ന് പറഞ്ഞാൽ വൺ ആണെന്ന് ഓർക്കുക. മോണോ എന്ന് പറഞ്ഞാൽ വൺ ആണ്. ഓക്കെ, ക്രോസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇൻറ്റു ചെയ്യുന്നതിനെയാണ് ക്രോസ് ചെയ്യുക എന്ന് പറയാം അല്ലേ? അപ്പോൾ ഇത്രയും ഓർക്കുക. monohybrid cross എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ മാത്രം വെച്ചിട്ട് ഒരു ഓർഗാനിസത്തിൻ്റെ, അതിപ്പോൾ എന്താ ഹ്യൂമൻ ബീയിങ്സോ അല്ലെങ്കിൽ അനിമൽസ്, പ്ലാന്റ്സ്, ഏത് വേണമെങ്കിലും ആവാം, ഏതായാലും കുഴപ്പമില്ല. അതിൻ്റെ ഒരു ക്യാരക്ടർ മാത്രം എടുത്ത് ഇപ്പോൾ ഈ monohybrid cross എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് മെൻഡൽസ് എക്സ്പെരിമെൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. മെൻഡൽസ് എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റാണ് ഈ എക്സ്പെരിമെൻറ്റ് കാണിച്ചു തന്നത് നമുക്ക്. ഓക്കെ, അപ്പോൾ അതിന് അദ്ദേഹം എടുത്തിരിക്കുന്ന monohybrid cross നമുക്ക് എക്സ്പ്ലനേഷൻ തരാൻ വേണ്ടി എടുത്തിരിക്കുന്നത് പീ പ്ലാന്റ് ആണ്. പീ പ്ലാന്റ് ആണ് എടുത്തേക്കുന്നത്. പീ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, പയർ ചെടിയാണ്. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം എടുത്തേക്കുന്നത്. ഈ എടുക്കുന്ന ആ ഒരു ക്യാരക്ടറിനെ നമ്മൾ ട്രേറ്റ് എന്നാണ് പറയുക. ട്രേറ്റ് മനസ്സിലായോ? ട്രേറ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ വീഡിയോ ഞാൻ ഇതിനകത്ത് ലിങ്ക് ഇടാം കേട്ടോ, അതിലൊന്ന് നോക്കിയാൽ മതിയേ. അപ്പോൾ ആ ട്രേറ്റ് ആയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് എന്താണ്? ഹൈറ്റാണ്. ടോളായിട്ടുള്ള ഒരു പാരൻറ്റിനെയും അതുപോലെ ഡ്വാർഫായിട്ടുള്ള ഒരു പാരൻറ്റിനെ എടുക്കുകയാണ്. ഹൈറ്റ് കൂടിയതും കുറഞ്ഞതായിട്ടുള്ള രണ്ട് പാരൻറ്റിനെ എടുത്തു കഴിഞ്ഞാൽ അടുത്ത ജനറേഷനിൽ വരുന്ന കുട്ടികളുടെ ഹൈറ്റ് എങ്ങനെയാണെന്ന് നിർണ്ണയിക്കാനാണ് നമ്മൾ ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമുക്ക് അതിൽ കിട്ടുന്ന ആ എക്സ്പെരിമെൻറ്റിൻ്റെ റിസൾട്ട് കിട്ടുന്നത് റേഷ്യോ എന്ന് പറയും നമ്മൾ. അതിൻ്റെ ആ റിസൾട്ടിന് റേഷ്യോ എന്ന് പറയും. ആ റേഷ്യോ എന്ന് പറയുന്നത് 3:1 ആണ്. ഓക്കെ, 3:1. ഓക്കെ, 3:1 എന്നുള്ള റേഷ്യോ ആണ് കിട്ടുക. വളരെ ഈസിയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവായിക വരണുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ കൂടി ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.